കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ സഞ്ചരിച്ചാൽ കാണാൻ പറ്റുന്ന ഒരു വളരെ അധികം ബലാരിഷ്ടങ്ങളോട് തുടങ്ങുന്ന ഒരു.
നാസർ. ആശംസാ പ്രസംഗം നടത്തുന്ന പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ.
പിന്നെ സ്ഥലം തയ്യാറായി തരാൻ തയ്യാറായി വന്നത് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്താണ്. താൽക്കാലികമായി നമ്മൾ R E C higher secondary സ്കൂളിൽ അത് ആരംഭിച്ചു. ഇപ്പം നമ്മൾ സ്വന്തം കെട്ടിടമൊക്കെ ആയി അവിടെ ക്ലാസ്സുകൾ ആരംഭിച്ചു. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത് തന്നെ അതിന്റെ ഉദ്ഘാടന കർമ്മം വളരെ മനോഹരമായി കിഫ്ബി പദ്ധതിയിൽ നിന്ന് നമുക്ക് പത്ത് കോടി രൂപയാണ് ലഭിച്ചത്. ആ കെട്ടിടത്തിന്റെ പ്രവൃത്തിയൊക്കെ പൂർത്തിയായി. വളരെ മനോഹരമായ കെട്ടിടം ഉണ്ടാക്കി. അതേപോലെ തന്നെയാണ് ഇവിടെ I T I ആർക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ വേണം എന്ന് പറഞ്ഞു. അതും ഇതുപോലെ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്താണ് ഏറ്റെടുത്ത് ഞങ്ങൾ സ്ഥലം തരാം എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലം നൽകി. നമ്മളതിന്റെ കെട്ടിടത്തിന്റെ പ്രവൃത്തി നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്.